ഇവിടെ ആൾക്കാരൊക്കെ നോക്കുന്നത് പറഞ്ഞിട്ട് ഒരാൾക്ക് ഭയങ്കര മടി. നമ്മളുടെ അടുത്താണ് ഇപ്പോൾ ഒരാൾ വന്ന് സെൽഫി ഒക്കെ എടുത്ത് പോയേ ഉള്ളൂ. ബീച്ചിലേക്ക് ഇറങ്ങിയാൽ എന്തായാലും നമ്മളെ അറിയുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാവും. It's very nice to meet people.
ആ, അങ്ങനെയാണ്. പക്ഷെ എനിക്ക് എനിക്ക് ശീലമില്ല. അപ്സിക്കൊക്കെ കുറേ ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കുന്നതാക്കണം. എനിക്ക് ആൾക്കാർ എന്താ ഇങ്ങനെ എനിക്ക് ഭയങ്കര ഉം.
അല്ല, പക്ഷെ ഞാൻ സത്യം ഒരു കാര്യം പറയട്ടെ, ഞാനിപ്പോഴും I still don't know how to deal with people ഇങ്ങനെ വരുന്നവരടുത്ത്.
ആ, എനിക്ക് എന്നോട് ഒരാൾ അങ്ങനെ വന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അയ്യോ ഞാൻ എന്താ പറയാ എന്ന് ഞാൻ ചോദിക്കും, എവിടെ വീട്, എവിടെ സ- എനിക്ക് അങ്ങനെ അറിയോ, ഞാൻ സ്റ്റാർട്ട് ചെയ്ത് വരുന്നുള്ളൂ.
ആ. ഞാൻ ആകെ ചോദിക്കുന്നത് ആദ്യം ഞാൻ പേര് ചോദിക്കും, ആൻഡ് then എന്താ പഠിക്കുന്നത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കും. ആ, പിന്നെ വീഡിയോസ് കാണാറുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ ഓ thank you എന്ന് പറയും. പിന്നെ ഞാനിങ്ങനെ നിൽക്കും, അയ്യോ ഇനി ഞാൻ അടുത്ത് എന്ത് ചോദിക്കും എന്നുള്ള രീതിയിൽ. That is all. All right, so ഇതാണ് നമ്മൾ പറഞ്ഞ ആ spot. There are too many stalls here. എല്ലായിടത്തും നമ്മളെ പഴയ ഫുഡൊക്കെ തന്നെ, പക്ഷേ I would say കൂടുതൽ clean and tidy and organised ആയിട്ടാണ് എല്ലാ കടകളും ഉള്ളത്.
clean ആണ്.
കുഞ്ഞു കുഞ്ഞു സ്റ്റോൾസ് ആണ്, കാണിച്ചു തരാം. ആ, ഇവിടെ യൂഷ്വലി വന്ന വൈഷ്ണവ് എന്താ കഴിക്കാറ്?
എനിക്ക് ഈ ആ, പപ്പായ ഇല്ലേ, പപ്പായ ഇങ്ങനെ നീളത്തിൽ മുറിച്ച് അത് ഇഷ്ടമാണ്.
ഉം. നീളത്തിൽ മുറിച്ച്
ലൈക്ക് ഫ്രൂട്ട്.
ആ ആ ആ.
അഭിഷേക് അറിയാലോ, ഞാൻ വീട്ടിൽ അഭിഷേകിന്റെ വീട്ടിൽ എപ്പോഴും പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പപ്പായ ഫസ്റ്റ് എടുക്കും. അയ- അത് കഴിക്കും. പിന്നെ ഉപ്പിലിട്ടതാണെങ്കിൽ
ഉം.
പൈനാപ്പിളിൻ്റെത് കഴിക്കും.
ഉം.
ആ അങ്ങനെ.
ശരിക്കും ഉപ്പിലിട്ടതിന്റെ ഇംഗ്ലീഷ് എന്താന്ന് അറിയോ?
പിക്കിൾ.
അത് ഞാൻ നേരത്തെ പറഞ്ഞെടുത്തത്. ആ ശരി, ഞാൻ മറന്നു. ഞാൻ അവൾക്ക് പറഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. ആക്ച്വലി പിക്കിൾഡ് ഇപ്പം ആ, നെല്ലിക്കയ്ക്ക് എന്താ പറയാ?
പറഞ്ഞു എനിക്കറിയാം.
ഗൂസ്ബെറി. ഓക്കെ.
ഗൂസ്ബെറിയാ?
ആ, you didn't know?
No.
Oh, that's what it is called. All right, so അയ്യോ ക്രൗഡ് കൂടി.
എനിക്ക് എനിക്ക് ഭയങ്കര ഏഹ്,
നമുക്കൊന്ന് ആ ഇതിന്റെ ഇടയിൽ കൂടെ സംസാരിക്കാന്ന് പറയുമ്പം
എനിക്ക് കുറവാവുന്നു.
Come back, come back. Okay, so gooseberry വിട്, മാംഗോ എടുക്കാം. പിക്കിൾഡ് മാംഗോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉപ്പിലിട്ട മാങ്ങയാണ് actually. Okay, so basically what it is, what actually it refers to is when you put mango or anything of that sort ഈ വിനേഗറിൽ അല്ലെങ്കിൽ ബ്രൈനിലൊക്കെ ഇടുന്നതിന് മുന്നേ ഒരു വീഡിയോയിൽ, ഇപ്പം അടുത്തൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇത് കേട് വരാണ്ടിരിക്കാൻ വേണ്ടി യൂഷ്വലി ചെയ്യുന്നതാണ്. Hi hi hi. It's fun, it's fun. എനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഞാൻ ഇങ്ങനെ ടെൻഷനാണ്. എനിക്ക് നല്ല സോഷ്യൽ ആങ്സൈറ്റി, എനിക്ക് പറയാൻ പറ്റുന്നില്ല.
ഓൾറെഡി ഓൾറെഡി ഓക്കെ. ഉപ്പിലിട്ട് ഏതാ കഴിക്കുന്നത്?
ഓക്കെ,
പൈനാപ്പിൾ അല്ലേ?
പൈനാപ്പിൾ.
ഓക്കെ, പൈനാപ്പിൾ. പൈനാപ്പിളിന് ഓരോ സ്ഥലത്തും ഓരോ വേർഡ്, മറ്റേ മലയാളത്തിൽ തന്നെ വേറെ വേറെ ഇല്ലേ? ഒരു സ്ഥലത്ത് ഞങ്ങളുടെ അവിടേക്ക് കൈതച്ചക്ക എന്ന് പറയും
ഞങ്ങളവിടെ അതിനാണല്ലോ പറയാ.
അല്ലേ? Different districts have different names for it.
I don't know. ഞങ്ങൾ അവിടെ കൈതച്ചക്കാന്ന് ഞാൻ തോന്നുന്നു പറയും.
അത് നമ്മളൊക്കെ ഒരേ ഡിസ്ട്രിക്റ്റ് അല്ലേ?
ആ ശരിയാണ്.
ഇവളേതാ?
അല്ല, ഞാൻ കൊയിലാണ്ടാണ്.
കോഴിക്കോട് ഡിസ്ട്രിക്റ്റ് ആണ് കൊയിലാണ്.
ആ എനിക്കറിയാ.
ആ ഓക്കെ, അപ്പൊ വേറെ വേറെ ലൈക്ക് സൗത്തിലേക്കൊക്കെ പോകുമ്പോ വേറെ എന്തൊക്കെയോ വേർഡ് ഉണ്ട്.
എന്നാലോ
ആ, അപ്പൊ അത് നിങ്ങൾ ഏത് ഡിസ്ട്രിക്റ്റിനാന്നുള്ള വെച്ചാൽ വേറെ ഏതെങ്കിലും വേർഡ്സ് ആരെങ്കിലും താഴെ കോമെന്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, സോ പിന്നെ ഇവിടെ വന്നിട്ട് യൂഷ്വലി എല്ലാവരും കഴിക്കുന്നതായിട്ട് ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ഞാൻ തീരെ കഴിക്കാത്തൊരു സാധനമാണ് ഈ കാടമുട്ട. കഴിക്കാറുണ്ടോ?
എന്റെ ഫേവറേറ്റ് ആക്ച്വലി.
ആണ്? ഓ, എനിക്ക് എനിക്ക് തീരെ
ആ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മള് ഷൂട്ടിന് ബീച്ചിൽ തന്നെ വന്നപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ടേ, എന്റെ ഫ്രണ്ട് എത്ര അറുപത് കാണുമ്പോ മുട്ടങ്ങ. സീരിയസ്ലി
ഒരൊറ്റ തള്ള.
അല്ല,
അറുപത് കാടമുട്ടയോ? പോടാ.
സംശയം ഞാൻ വിളിച്ചുതരാം. അതിനിപ്പോ കോൾ ചെയ്തിട്ട് ഞാൻ ചോദിച്ചാ ലൈക്ക് അതാണ് ഓപ്പോസിറ്റ് റാൻഡം സ്ട്രേഞ്ചർ.
ആ
അപ്പോ അവര് ഫുഡ് കഴിക്കാൻ വന്നാ, അപ്പൊ ഇവള് ഫുഡ് കഴിക്കും. അപ്പൊ അവനോട് കാടമുട്ട ചാലഞ്ച്. ഞാൻ ഇത് ആക്ച്വലി ഇതിനു മുമ്പുള്ള വീഡിയോ, നമ്മള് ബീച്ചിലെ വീഡിയോ അല്ലേ മോർണിംഗ്, അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അ- അ- അറുപത് കാടമുട്ടയുടെ അടുത്ത് അവര് പൈസ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ
എന്നിട്ട് എയ്റ്റ് ഹൺഡ്രഡ് ആൻഡ് സംതിങ് ബില്ലായിട്ടുണ്ട് അവിടെ. ലൈക്ക് ഇങ്ങനത്തെ ഒരു ചെറിയ bill. I know you won't believe it.
അറുപത് കാ ഓക്കെ അല്ലേ? ആ, yeah, I believe I believe.
Yes,
Okay, so yeah, നമുക്ക് <laughs> ഇവിടെ കണ്ടാലും പറയും.
ഞാനല്ലേ എന്റെ ഫ്രണ്ടാ.
ഓക്കെ, നമുക്ക് അവിടെ എവിടെയെങ്കിലും ഇരിക്കാം. ഇനി അടുത്ത video is gonna be very exciting because ഹാ ഇവിടെ പാനിപ്പൂരി ഒക്കെ തുടങ്ങി ഗൈസ്.
yes, ഞാൻ ഇതുവരെ പാനിപൂരി കഴിച്ചില്ല, പറഞ്ഞ വിശ്വസിക്കും?
ഇവിടെ ജീവിതം എന്തായിരുന്നു എന്ന് എനിക്ക് സംശയമുണ്ട്. What did you even live if you not had panipuri till now?
I don't know.
Anyway, ഇനി അടുത്ത വീഡിയോസ് ഗോണ ബി പൊക്കോ പൊക്കോ, നോ പ്രോബ്ലം, ഇതിപ്പോഴൊന്നും തീരില്ല, പൊക്കളി പൊക്കളി. Okay, so the next video will be an interaction with the public. You can move. അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. ബീച്ചാണ്, അത്ര അധികം ആൾക്കാർ എന്തായാലും ഉണ്ടാവും. നമ്മൾ പിന്നെ ഒരു സിനിമ ഷൂട്ടിംഗ് ഒന്നും അല്ലാത്തത് കൊണ്ട് ബാക്കി ഹായ് നമുക്ക് ലൈറ്റ് ഒക്കെ ഇട്ട് തന്നു കടക്കാർ. So sweet, thank you, thank you.
എല്ലാരും പറയില്ലേ കോഴിക്കോട്, കോഴിക്കോടുള്ള ആൾക്കാർ ഭയങ്കര സ്വീറ്റ് ആണ്.
മതി മതി, thank you, എടുക്കാം. <laughs> ഓക്കെ, സോ നെക്സ്റ്റ് ഏ ആ ഇൻസ്റ്റയില്. So the next video will be an interaction with the public uh, and we'll ask them few questions and not just questions, uh, വേറെ കുറച്ച് സർപ്രൈസസും കൂടി ആ വീഡിയോസിൽ ഉണ്ടാവും. So stay tuned for that. ഈ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് ഞാനൊരു ക്വസ്റ്റ്യൻ കൂടി പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. വൈഷ്ണവി ഇതുവരെ പാനിപ്പൂരി കഴിച്ചിട്ടില്ല, സത്യമാണല്ലോ അല്ലേ ഇത്?
സത്യം.
അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യാ.
പക്ഷെ ഞാൻ ചെലപ്പം ഏർ ഇവിടെ നമ്മൾ ഇതാക്കണേ ചെലപ്പോ ഞാൻ ട്രൈ ചെയ്യും. എനിക്ക് നല്ലൊരു സ്ഥലത്ത് നിന്ന് ട്രൈ ചെയ്യണം എന്നാ.
Try. This looks clean also, so we may even try. പക്ഷേ ഞാനിപ്പം ഓൾറെഡി ഫുഡ് പോയ്സൺ അടിച്ച് കിടക്കുന്നോണ്ട് എനിക്ക് ഇച്ചിരി പേടിയുണ്ട്. പക്ഷെ കണ്ടിട്ട് നല്ല കൊതിയാവുന്നുണ്ട്. ഓക്കെ, എന്തായാലും സിറ്റിയെ പറയൂ, എ- എ- എങ്ങനെ വീഡിയോ എൻഡ് ചെയ്യാൻ പോകുന്നത്?
എന്താ? ആ ഓക്കെ, നമ്മൾ ഇംഗ്ലീഷ് കഫേയിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ഇൻസ്റ്റാഗ്രാം അല്ല ലിങ്ക്
നമ്മ <laughs> ഇതിപ്പോൾ അടുത്തൊന്നും പഠിക്കാൻ പോകുന്നില്ല. ഓക്കെ, സോ ഇംഗ്ലീഷ് കഫേയുടെ കോഴ്സ് ജോയിൻ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആ, വേഗം ജോയിൻ ചെയ്തോളൂ.
വേഗം ജോയിൻ ചെയ്യും.
അപ്പൊ ശരി, ബൈ ബൈ.